മിക ആ മികായിൽ ചെയ്തിട്ടുണ്ട്.
ആ
ഫേമസ് ആയ ഫിലിം പൊറിഞ്ചു മറിയം ജോസ്.
ഈ ഓക്കെ,
അങ്ങനെ പിന്നെ ഓർമ്മയില്ല, എന്നാലും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഈ രണ്ട് സിനിമ, മൂന്നാല് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആ സിനിമകളിൽ ഹെയർ സ്റ്റൈലിഷായി വർക്ക് ചെയ്ത ഒരു പെൺകുട്ടിയെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ അസിസ്റ്റന്റ് വളരെ മോശപ്പെട്ട രീതിയിൽ എന്തൊക്കെയോ ചെയ്തു. ഒരാള് പിറകിലൂടെ വന്ന് നിതംബത്തിലൊക്കെ കയറി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോ ശരിക്കും നടന്മാരുടെയും ജൂനിയർ ആർട്ടിസ്റ്റിന്റെയും മാത്രം കാര്യങ്ങൾ എത്ര ദിവസം കേട്ടോണ്ടിരുന്നത്. പക്ഷെ വ്യത്യസ്തമാണ് ഇപ്പൊ കാര്യങ്ങൾ. കാരണം ടെക്നീഷ്യന്മാര് പോലും ഇത്തരത്തില് മോശപ്പെട്ട രീതിയിൽ പ്രതികരിച്ചിരുന്നു, സംസാരിച്ചിരുന്നു, അതിക്രമിച്ചിരുന്നു, പീഡിപ്പിച്ചിരുന്നു എന്നുള്ള വാർത്തകൾ ഓരോ ദിവസവും പുറത്തേക്ക് വരികയാണ്. ഈ ഒരു പെൺകുട്ടിയുടെ പേരും കാര്യങ്ങളൊന്നും പുറത്തു വിടുന്നില്ല. കാരണം അവർക്ക് ഇപ്പൊ തന്നെ സിനിമയൊന്നുമില്ല. ഇത് പ്രതികരിച്ചപ്പോ അമ്മയിലൊന്ന് കംപ്ലൈന്റ് ചെയ്തതാ, അമ്മയിലൊരു കംപ്ലൈന്റ് ഇത്രയും കാലം വന്നിട്ടില്ല എന്നാണ് Siddique പറഞ്ഞത്. കംപ്ലൈന്റ് ചെയ്തിട്ട് സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു എന്നുള്ളത്. അവർക്കുണ്ടായ അനുഭവങ്ങൾ ഒന്നല്ല, കുറെ ഉണ്ട്, ഒന്ന് കേൾക്കാം.
വാമനൻ എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം. എനിക്ക് മെസ്സേജൊന്നും ചെയ്തിട്ടില്ല, നേരിട്ട് സംസാരമായിരുന്നു. മുറിയിലൊന്നും വന്ന് തട്ടിയിട്ടില്ല,
നേരിട്ട് വന്ന് സംസാരിക്കും, ഇതേപോലെ ഇത് ആവശ്യപ്പെടും.
മുറിയിൽ വന്ന് തട്ടിയിട്ടില്ല. അയാൾ ഇപ്പോൾ ലാസ്റ്റ് ഒരു ഒരു ആറ് മാസം മുന്നേ അയാളെ കൂടെ ഞാൻ വർക്ക് ചെയ്തു. അയാളുടെ സ്വന്തം ഫിലിമിൽ തന്നെ ഞാൻ വർക്ക് ചെയ്തു. ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഇപ്പോൾ എന്നെ വിട്ട ആൾ തന്നെ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നീറ്റായി, കാരണം അയാൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുവാണ്, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പോയപ്പം അവിടെയും ഇത് തന്നെയാണ്. അയാൾ എന്നോട് എന്താ പറയുക, എൻ്റെ ബാക്കിൽ കയറി പിടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അത് ഞാൻ അവിടെ പ്രൊഡ്യൂസറിൻ്റെ വൈഫിൻ്റെ അടുത്ത് തന്നെ സംസാരിച്ചു പറഞ്ഞു.
ഈ കാര്യം മറ്റൊരാളോട് താങ്കൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
എന്താ കാരണം നമുക്ക് യൂണിയനിൽ പറയാൻ പറ്റത്തില്ല. യൂണിയനിൽ പറഞ്ഞു കഴിഞ്ഞാൽ യൂണിയനിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വർക്കില്ല.
കണ്ടില്ലേ, സിനിമ ഇല്ല ഇപ്പൊ അവർക്ക്. കാരണം കംപ്ലൈന്റ് ചെയ്തതാ. ആ പറയുന്ന ആളില്ല, മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ആള് ഇപ്പൊ പൊറിഞ്ചു മറിയം എന്ന സിനിമയിൽ മിഖായിലൊക്കെ ഉണ്ടായിരുന്ന മേക്കപ്പ് മാൻ ആരാണ്? നമുക്ക് ഹിൻസ് തന്നാ പിന്നെ കൃത്യമായിട്ട് മനസ്സിലാവും, ഞാൻ പേരൊന്നും പറയുന്നില്ല. ആള് ഇപ്പോ അസിസ്റ്റന്റ് ആയിരുന്നു അന്ന്, ഇന്ന് അസിസ്റ്റന്റ് അല്ല, ഇൻഡിവിജ്വൽ ആയിട്ട് പണിയെടുത്ത് തുടങ്ങി, സ്വന്തമായി പണിയെടുക്കാൻ തുടങ്ങി. പക്ഷെ കംപ്ലൈന്റ് ചെയ്ത ഒരു ബാഡ് ഇൻസിഡന്റ് ഉണ്ടായി, അത് കംപ്ലൈന്റ് അമ്മയിൽ പോയി ചെയ്തിട്ട് പോലും ഇവരെ മാറ്റി നിർത്തുന്നു. വലിയ ഡയലോഗ് അടിയാ. അമ്മ എന്ന് പറഞ്ഞ സംഘടന ഇപ്പൊ പൊളിഞ്ഞല്ലോ, അത് പൊളിച്ചുടച്ച് കളയൂ, തച്ചുടച്ച് കളയൂ. അവര് പറയുന്നു കംപ്ലൈന്റ് ഒന്നും വന്നില്ല. കംപ്ലൈന്റ് വന്നവരെ ആദ്യം ആ ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണം. അല്ലാതെ ഇതെന്ത് വൃത്തികെട്ട പരിപാടിയാടോ? ഇവർക്ക് ഒരു ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒന്നും രണ്ടല്ല. ഒരു സ്ത്രീ ആയതുകൊണ്ട് തൊഴിലിടങ്ങളിൽ ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെടാനൊന്നും പാടില്ല എന്നുള്ളതാണ്.
അല്ല അല്ല അല്ല, വേറൊരു എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരു വ്യക്തി, അതും ഫസ്റ്റ് എൻ്റെ രണ്ടാമത്തെ ഫിലിമാണെന്ന് തോന്നുന്നു, കോഴിക്കോട് വെച്ചിട്ട്. അയാൾ വന്നിട്ട് മോളെ മോളെ മക്കളെ ചക്കരയെന്നൊക്കെ വിളിച്ചിട്ട് ആളുകൾ സംസാരമായിരുന്നു. നമ്മൾ കബളി പിടിക്കലും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തോ ഒരു ദിവസം റൂമിൽ ചെല്ലാൻ പറഞ്ഞു. റൂമിൽ ചെല്ലാൻ പറ്റുന്നത് വെച്ചാൽ അയാൾ കുറച്ച് നാൾ ആ സെറ്റിൽ ഇല്ലായിരുന്നു. വേറെ ക്ലാഷ് വർക്കിന് വേറെ ആളിനെ വെച്ചിട്ടാണ് അയാൾ പോയി. തിരിച്ച് വന്ന സമയത്ത്, അത് ഫിലിം കഴിയണതിന് രണ്ട് മാസം രണ്ട് ദിവസത്തേക്ക് മുന്നേ അയാൾ വന്നിട്ട് വർക്കിൻ്റെ കേസ് പറയാനാണ് നയന റൂമിൽ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ ഒരു അസിസ്റ്റൻറ്റ് പയ്യനുണ്ടായിരുന്നു റൂമിൽ. ഞാൻ ചെന്നു ചെന്ന് വാതിലിൻ്റെ അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. വാതിലിൻ്റെ അവിടെ ഇരുന്നപ്പം അസിസ്റ്റൻറ്റ് പയ്യനെ പുറത്ത് കടയിൽ എന്തോ പറഞ്ഞു ചോദിച്ചു. അപ്പോൾ ഞാൻ അവനെ കണ്ണ് കാണിച്ചു പെട്ടെന്ന് വരണേന്ന് പറഞ്ഞു. അവനറിയാം സ്വഭാവം.
അപ്പോഴും ഇയാൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത പെൺപിള്ളേരെല്ലാം ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടു, നീ കൂടെ നിന്നാൽ നീയും രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കാലിലോട്ട് അയാൾ അയാളുടെ കാല് വെച്ചിട്ട് എൻ്റെ പാൻറ് ഇങ്ങനെ പൊക്കാൻ ശ്രമിച്ചു.
ഓക്കെ, മനസ്സിലായി. ബാക്കി എനിക്ക്
ഓക്കെ, അത് വിവരിക്കേണ്ട ആവശ്യമില്ല. വളരെ മോശപ്പെട്ട രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു അച്ഛന്റെ പ്രായമുള്ള മുത്തച്ഛന്റെ പ്രായമുള്ള ആളുകളൊക്കെ സ്വന്തം പേരക്കുട്ടി എന്ന രീതിയിൽ കാണേണ്ട ആളുകളൊക്കെയാണ് ഇങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികൾ കാണിക്കുന്നതാ. മോന്ത അടക്കി ഒന്നങ്ങ് കൊടുത്താ അത് വേണ്ട. ചിലപ്പോ മോന്ത അടക്കി ഒന്ന് കൊടുത്താൽ അത്രയും പ്രായമുള്ള ആളാണ് ചത്തുപോയാല് എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ട് ഞാൻ തല്ലിയാതൊന്നും പറയില്ല, കോടതി കയറ്റും, ജയിലിൽ കിടത്തും. അതാണ് നമ്മുടെ നാട്. അതാണ്, വല്ലാണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പൊ ഇവര് പേര് ഇപ്പൊ പറയുന്നില്ല. പറയാതിരിക്കാൻ കാരണം ഈ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വൈര്യ ജീവിതം ഇല്ലാണ്ടാവും, അതുകൊണ്ടൊക്കെ തന്നെയാണ്. എന്തായാലും ഹെയർ സ്റ്റൈലിഷ് ആയിട്ടുള്ള ആ ഒരു പെൺകുട്ടിക്ക് പിന്നെ സിനിമയിൽ അവസരമേ കിട്ടിയിട്ടില്ല. വലിയ ഡയലോഗടികളൊക്കെയാണ് അമ്മയുടെ ഭാരവാഹികൾ പറയുന്നത്. കംപ്ലൈന്റ് കിട്ടിയ ഒലത്തും മലത്തും എത്ര ആളുകളുടെ കംപ്ലൈന്റുകൾ നിങ്ങളെടുത്ത് വന്നിട്ട് അത് നിസാരമായി വൽക്കരിച്ചു വിട്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടി ഇതേപോലെ തന്നെ ഒരാളെ മോശം, അലൻസിയർ എന്ന് പറയുന്ന ആ നടൻ മോശമായിട്ട് രീതിയിൽ സംസാരിച്ചപ്പോ അത് അമ്മയിൽ പോയി പറഞ്ഞപ്പോ കെ പി സി ലളിത ചോദിച്ചാ അതിപ്പോ സർവ്വസാധാരണ എല്ലായിടത്തും നടക്കുന്നതല്ലേ എന്ന് പറഞ്ഞ ആളുകളാണ് ഈ അമ്മയുടെ ഭാര്യ ഭാരവാഹികളായിട്ടുണ്ടായിരുന്നത്. കുറെ ആളുകൾ മരിച്ചുപോയി. അപ്പൊ ഒക്കെ വെടുപ്പാണോ അല്ലേ എന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഏകദേശം മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം മലയാള സിനിമയുടെ അവസ്ഥ എന്താണെന്നൊക്കെ.
ആ
ഒരു വൺ ഇയറിന് മുന്നേ ഒരു ആ വൺ ഇയറിന് മുന്നേ ഒരു സംഭവം നടന്നത് ഫോണിൽ കൂടെ ആയിരുന്നു.
ആ പറഞ്ഞോളൂ.
യൂണിയൻ മെമ്പർ തന്നെയായിരുന്നു അയാൾ. ഞാൻ അയാളെ കണ്ടിട്ടില്ല. ഫോണിൽ കൂടെ എന്നെ വർക്കിന് വിളിച്ചതാണ്. എന്നിട്ട് ഒരുമിച്ച് താമസിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള സംസാരവും.
മനസ്സിലായി. ഇത്.
ഓക്കെ, അതാണ് അവസ്ഥ മക്കളെ. അതായത് കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ പോലും ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ചെയ്യാനാണ്. ഏത് ഒരു പെണ്ണാണ്, ആ ഒന്ന് മുട്ടി നോക്കാം എന്ന രീതിയിൽ എല്ലാവരുടെ അമ്മയും പെങ്ങളും മക്കളെ ഒന്നും തിരിച്ചറിയാത്ത കുറെ നായിന്റെ മക്കള്, സോറി നായിന്റെ മക്കളൊന്നും വിളിക്കാൻ പാടില്ല, പാവം ആ ജീവിക്കുള്ള ഒരു സ്നേഹം പോലും ഇല്ലാത്ത ആളുകളാ നായി കാട്ടം എന്ന് വിളിക്കുക. ആ കാട്ടങ്ങളുടെ അവസ്ഥ ഇതാണ്. അതായത് കൂടെ വർക്ക് ചെയ്യുന്ന ആ പെൺകുട്ടികളോടൊക്കെ ഈ മോശപ്പെട്ട രീതിയിൽ, അതായത് നമ്മൾ ഓവറായിട്ടൊന്ന് സംസാരിച്ചൊന്ന് കമ്പനിയായിട്ട് ഇരിക്കുന്ന സമയത്ത് ഇവർ വിച തെറ്റിദ്ധരിക്കപ്പെടുകയാണ്, ആ ഇവളെ ഒന്ന് മുട്ടി നോക്കിയാലോ ആ ഒരു സാധനം. അതേപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കൾ നല്ല രീ നല്ല രീതിയിൽ നല്ല കമ്പനിയായിട്ട് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് പുറത്തുനിന്നുള്ള ചില ആളുകൾ കാണുമ്പോ ഓള് ഓന് എന്താ ഒരു സുഖം ഓന് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മളെ ചില കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ മറ്റുള്ള പെൺകുട്ടികളെ ഇങ്ങനെയാണ് വാച്ച് ചെയ്തിട്ട് പറയുക, ആ പെണ്ണ് കുറച്ച് പോക്കാട്ടാ. ഞാൻ കണ്ട് കേട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയുള്ള കൂട്ടുകാരന്മാരൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് അമ്മയെയും പെങ്ങളെയും ഒക്കെ കണ്ടാ തിരിച്ചറിയണം. സംഭവം ശരിയാണ്, ഒരു സ്ത്രീയെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പുരുഷൻ അട്രാക്ഷൻ ഒക്കെ തോന്നും. അത് അട്രാക്ഷൻ തോന്നുന്നത് തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അതൊരു വൃത്തികെട്ട രീതിയിലേക്ക് മാറുമ്പോഴാണ് പ്രശ്നം. നമുക്ക് ഈ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാം, അതിനൊന്നും പ്രശ്നമില്ല. ആ ആസ്വാദന രീതി മാറുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ദിവസങ്ങൾ നമ്മൾ ചർച്ച ചെയ്തത് സ്ത്രീകളെ ഇത്തരം രീതിയിൽ ആളുകൾ സമീപിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ സ്ത്രീകൾ സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ കിടന്നു കൊടുക്കാൻ തയ്യാറാണ്, അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാണ് എന്ന് പറഞ്ഞു വന്നു എന്നുള്ള ഒരു സംവിധായകന്റെ വെളിപ്പെടുത്തൽ.
താങ്കൾ ചെയ്യുന്ന സമയത്ത് അവസരങ്ങൾക്ക് വേണ്ടി ഏഹ് സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ സമീപിക്കാറുണ്ട്. അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, എന്ത് അഡ്ജസ്റ്റ്മെന്റിനും സാർ തയ്യാറാണെന്ന് അവർ പറഞ്ഞിട്ടുള്ളതായിട്ട് താങ്കൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വരുന്ന വാർത്തകളെല്ലാം നേരെ തിരിച്ചാണ്. അഡ്ജസ്റ്റ്മെന്റ് ഒന്നല്ല, അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി സം- സംവിധായകർ നിർബന്ധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് പറഞ്ഞത് ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ് താങ്കൾ?
തീർച്ചയായിട്ടും. കാരണം എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഒരുപക്ഷെ താങ്കൾ ഒരു അവ- അവസരത്തിന് വേണ്ടി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് അതും
ആ ഞാൻ ഞാൻ അന്ന് എന്റെ ഇന്റർവ്യൂ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഏകദേശം ഒരു ഒന്നൊന്നര വർഷം വരും തോന്നുന്നു ഞാൻ ഇന്റർവ്യൂ കൊടുത്തിട്ട്. അത് വ്യക്തമായി പറഞ്ഞു. അന്ന് ഞാൻ സിനിമ ചെയ്യുന്ന സമയത്ത്, രണ്ടാമത്തെ സിനിമ ചെയ്യുന്ന സമയത്ത് അന്ന് രണ്ട് പെൺകുട്ടികളെ സമീപിച്ചു ഞാൻ വ്യക്തമായി പറഞ്ഞു. ഞാൻ ഇപ്പോഴും അതിന് മുമ്പ് ശേഷം സമീപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞു, നിങ്ങൾ അന്ന് എന്റെ അന്ന് ചോദിച്ച ഇതേ ക്വസ്റ്റ്യനാണ് അവസരത്തിന് വേണ്ടി. ഞാൻ അന്ന് പറഞ്ഞ എന്താണ്, എന്റെ സിനിമയ്ക്ക് ആവശ്യ കഥാപാത്രങ്ങൾ അനുയോജ്യമായ കുട്ടികൾ മാത്രമേ സെലക്ട് ചെയ്തിട്ടുള്ളൂ, എനിക്ക് അതിന്റെ ആവശ്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഇല്ലേ, ഇൻ കേസ് ഞാൻ അന്ന് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അവസരം കൊടുത്തിട്ട് വഴങ്ങിയിരുന്നു എങ്കിൽ ഇന്ന് ഒരുപക്ഷെ എന്റെ പേരും കുത്തിപ്പൊക്കിക്കൂടെ? ചിലപ്പോൾ സംസാരിച്ചാൽ മാത്രം മതിയായിരുന്നു, അന്ന് പീഡിപ്പിച്ചു എന്ന് വേണമെങ്കിൽ കേസ് കൊടുക്കാം.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പെൺകുട്ടികളും ഉണ്ട്, ഇല്ല എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. കാരണം ഇപ്പൊ ഒരു ആണ് ഒരു പെണ്ണ്, ഒരു പത്ത് പെൺകുട്ടികളോ പത്ത് ആൺകുട്ടികളും, പത്ത് ആൺകുട്ടികളുടെയും സ്വഭാവം നമ്മൾ വിചാരിക്കുന്ന പോലെ സ്ട്രെയിറ്റ് ആവണം എന്നില്ല, വളഞ്ഞു തിരിഞ്ഞു പോകുന്ന ആളുകളുണ്ടാവും. അത് തന്നെ, അതായത് പുരുഷന്മാരെ അങ്ങോട്ട് സമീപിക്കുന്നവരുണ്ട്, പുരുഷന്മാരെ ഇങ്ങോട്ട് സമീപിക്കുന്നവരുണ്ട്. ചില ആളുകൾക്ക് എന്ന് വെച്ചാൽ സിനിമയിൽ എത്തിപ്പെടണം, കുറെ ആളുകൾ അറിയപ്പെടണം, കുറച്ച് സമ്പാദിക്കണം, ലൈഫ് അടിച്ചു പൊളിക്കണം, ആ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഇങ്ങനെ കുറെ ആളുകൾ മുട്ടുന്നവരുണ്ടാവും. ചിലപ്പോ ഇവ ഇയാളോട് മുട്ടി ഇയാൾ സമ്മതിച്ചില്ല, ഇയാൾ മുട്ടിയിരുന്നെങ്കിൽ സമ്മതിച്ചിരുന്നെങ്കിൽ ഇന്ന് മീറ്റൂല് പട്ടേനെ, അത് വേറെ കാര്യം. എന്നിരുന്നാൽ പോലും അവര് അങ്ങനെ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് സിനിമയിൽ വന്നതാണെങ്കിൽ അവരിപ്പോ സിനിമയിലുണ്ടാകും ഉറപ്പാ. കാരണം ഈ ഒരു കാര്യം ഡിമാൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരെടുത്ത് എടുത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ സിനിമയിൽ എത്തിയിട്ടുണ്ടാവും. അദ്ദേഹം അവരുടെ പേരൊന്നും പറയുന്നില്ല, മാന്യനായിട്ടുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇപ്പൊ മീറ്റൂവിൽ പറയുന്നതും കുറെ അലിഗേഷൻസ് പറയുന്നതൊക്കെ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. പക്ഷെ നമുക്ക് സാഹചര്യ തെളിവുകൾ കോടതിയിൽ നിലനിൽക്കില്ല എന്നുള്ളത്. നമുക്ക് കൃത്യമായിട്ട് തെളിവുകൾ വേണം. തെളിവുകളില്ലാത്ത പക്ഷം ഇതൊന്നും കോടതിയിൽ വില പോകില്ല. അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ കേട്ടതും കണ്ടതുമാണ്. കോടതി വെറുതെ ആളുകളെ ഒഴിവാക്കി, കേസ് ഒഴിവാക്കി വിടുന്നതുണ്ട്. കോടതി ഇങ്ങോട്ട് ചൂടായ കേസുകൾ പോലും ഉണ്ട്. അതായത് അനാവശ്യമായി ഇത്രയും നാളൊരു ഒരു പുരുഷന്റെ കൂടെ താമസിച്ചിട്ട് ഒൻപത് വർഷത്തോളം ഒരാളുടെ കൂടെ താമസിച്ചിട്ട് അവസാനം എന്താ പറയാ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഈ ഒൻപത് വർഷത്തോളം എന്തായിരുന്നു അവിടെ കാട്ടിക്കൂട്ടിയിരുന്നത് എന്നുള്ള ചോദ്യം വരും. അല്ല, ചോദ്യം ചോദിച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പൊ അങ്ങനെ പല രീതിയിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് അറിയോ? സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിനിമയിൽ ഒരുപാട് ആളുകൾ ഒരു ഈ മോഹമായിട്ട് അവിടെ എത്തുന്നതെന്ന് വെച്ചാൽ ഒരുപാട് സമ്പാദിക്കാനും ഒരുപാട് ആളുകൾ നമ്മളെ മനസ്സിലാവാനും, ഓ ഒരു സ്ഥലത്ത് പോകുമ്പോ അത് ഇന്ന ആളാണ് കേട്ടോ എന്ന് പറയുകയും ഫോട്ടോ എടുക്കാൻ ആളുകൾ വരുമ്പോ അത് ആർത്തി മൂത്തിട്ടാണ് ചില പെൺകുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതേ സാധനം തന്നെ ഈ അവസരം മുതലെടുക്കാൻ ചില പെൺകുട്ടികളെ വളയ്ക്കാൻ ആണുങ്ങൾ ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്.
എന്റെ നിയമവ്യവസ്ഥയാണ് അങ്ങനെ. അവരെ സ്വന്തമായിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ കോടതി പറഞ്ഞ കേസാണ്, സുപ്രീം കോടതിയാണെന്ന് തോന്നുന്നു. അന്ന് പറഞ്ഞ വന്ന ഏകദേശം നല്ല ശതമാനം, അപ്പൊ അറുപത് ശതമാനത്തോളം കേസ് ഫേക്കാണ്.
സ്ത്രീകളെ ഉപയോഗിച്ചും സ്ത്രീകളാണ് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളാണ്, അല്ലെങ്കിൽ ആരോപിക്കുന്നതാണ്, ഇല്ലേ? അത് ആരോപണം സ- സംഭവിക്കും. എന്താ ഉണ്ടാവുന്നത്? നേരത്തെ പറഞ്ഞ എത്ര കുടുംബങ്ങൾ നശിക്കും, ആ വ്യക്തികളെ നശിക്കുന്നത്.
അപ്പൊ ഇതിനെന്താണ് അപ്പൊ ഈ ഇപ്പൊ എന്തായാലും ബാധിക്കപ്പെട്ടവർ പറയണം, സ്വാഭാവികമായിട്ടും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായാലും അവർ പറയണം.
ഉം.
അത് എങ്ങനെ അത് അപ്പൊ ഈ മീഡിയയിലും പറയാൻ പാടില്ല. ഇപ്പൊ അവർക്ക് ജുഡീഷ്യറി വിശ്വാസം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇപ്പൊ ഒരു- ഒരു ലേഡി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പരാതിയൊന്നുമില്ല, പക്ഷെ ഇതൊക്കെ ജനങ്ങൾ അറിയണം.
ഉം. അല്ല, അവരുടെ സന്തോഷം, അവർക്ക് കിട്ടുന്ന സന്തോഷം ഉണ്ടല്ലോ. ജനങ്ങളിപ്പോ അവർ അറിഞ്ഞല്ലോ, ജനങ്ങളിപ്പോ അറിഞ്ഞല്ലോ, അപ്പൊ അവർക്ക് കിട്ടുന്ന സന്തോഷം.
അത് ഈ ഈ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്ന സംഭവം അത് ജനങ്ങൾ അറിയണം. എനിക്കല്ലാതെ കോടതിയോട് പരാതി കിട്ടുന്ന ചോദിച്ചാൽ
പിന്നെ ഇവർ എന്തിനാണെങ്കിലും അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് നടന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തത്? ഇല്ലേ? എനിക്ക് വേഷം വേണ്ട, നിങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന സിനിമയുണ്ട്, എനിക്ക് വേഷം വേണ്ട, സാരിക്കുന്ന സിനിമയുണ്ട്, ഈ വേഷം വേണ്ട എടുക്കാൻ തീരുമാനമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ശരിയല്ലേ?
അതെ.
അങ്ങനെ തീരുമാനമേ ഉള്ളൂ. അല്ലേ? ഞാൻ വിചാരിച്ചു അങ്ങനെ സംഭവം ഉണ്ടെന്ന് വിചാരിച്ചു. ഒരു സിംഹക്കുട്ടി കയറി പോയിട്ട് കടി കിട്ടിയതുകൊണ്ട് കാര്യമുണ്ടോ? സിംഹത്തിന് മടയിൽ പോയിട്ട് കടി കിട്ടിയതുകൊണ്ട് കാര്യമുണ്ടോ? സിംഹമാണ് അവിടെ ഇരിക്കുന്നത്, കടി കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആവശ്യമുണ്ടോ?
അല്ല, അങ്ങനെ ഒരു
അല്ല, ആ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം അതായത് എന്തിനാണ് പിന്നെ അതിന് സഹകരിച്ചതെന്നുള്ളത്. അങ്ങനെ സഹകരിച്ച ആളുകളല്ല ഇവിടെ മീറ്റൂല് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായി, ഞങ്ങളെ കയറി പിടിച്ചു, പിന്നെ വൃത്തികെട്ട ആ ഒരു സെക്ഷൽ ചോയോട് സംസാരിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് ഇപ്പൊ ആളുകൾ സംസാരിച്ചിട്ടുള്ളത്. ഇദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടില്ല തോന്നുന്നു, കൃത്യമായിട്ട് കാര്യത്തിനെ മനസ്സിലാക്കിയിട്ടില്ല ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചിട്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. ഇദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെയാണ്, പെൺകുട്ടികൾ ഇങ്ങോട്ട് വരുന്നവരുണ്ട്, അവരെ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പൊ രണ്ട് രീതിയിലുള്ള ആളുകളുണ്ട്. അപ്പൊ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നവർ അങ്ങനെ അപ്രോച്ച് ചെയ്ത് പോട്ടെ, വേറൊന്നും പറയാല്ലേ. പക്ഷെ സ്ത്രീകളുടെ അനുവാദം കൂടാതെ അവരെ ബുദ്ധിമുട്ടിക്കുമ്പോൾ മാത്രമാണ് അതൊരു വലിയ പ്രശ്നമായിട്ട് മാറുന്നുള്ളൂ. അതാണ് എനിക്കും ഈ ഒരു വിഷയത്തിലേക്ക് മനസ്സിലായത്. അതിന് ഒരുപാട് ആളുകൾ, ഒരുപാട് പെൺകുട്ടികൾ ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ വന്നിട്ടുണ്ട്. മാധ്യമങ്ങൾ പുതിയ വാർത്ത കേട്ട് പോകും. ഇപ്പൊ ഉരുൾപൊട്ടലായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്, അതിന് പിന്നാലെ തന്നെയായിരുന്നു. പിന്നെ മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയം ഇങ്ങനെ വന്ന് കത്തി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് hema committee report പൊന്തി വന്നത്. അപ്പോ ആളുകൾക്ക് ചൂടുള്ള വാർത്തകൾ കൊടുക്കാനും ചൂടുള്ള വാർത്തകൾ കേൾക്കാനുമാണ് താല്പര്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ, നമ്മളിതിനെ എങ്ങനെയെങ്കിലുമൊക്കെ റിയാക്ട് ചെയ്തിട്ട് നമ്മളേതായ രീതിയിലുള്ള കാഴ്ചപ്പാടുകളൊക്കെ പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോവുക. അതാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ കാലങ്ങൾ അനുസരിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ന്യൂസുകൾ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ അതിനെങ്ങനെ പൊളിച്ചെഴുതേണ്ടത് പൊളിച്ചെഴുതും, സപ്പോർട്ട് ചെയ്യേണ്ടത് സപ്പോർട്ട് ചെയ്യും. അതന്നെ. നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. അതുവരെ സന്ദീപ് പാൾ സൈനിങ് ഓഫ്.